ലോകത്തെ ഏറ്റവും കനപ്പെട്ട പുരസ്‌കാരമാണ് നൊബേൽ. അത് ഒരു മുതൽ മുടക്കാണ്. എല്ലാ മുതൽ മുടക്കുകളും ലാഭനഷ്ടങ്ങൾ നോക്കിയാണല്ലോ. പാശ്ചാത്യ മൂല്യബോധത്തിന്റെ മേൽക്കോയ്മക്കും അവർ ഏറ്റെടുക്കുന്ന പ്രതിച്ഛായ നിർമ്മാണ ദൗത്യങ്ങൾക്കും ഏതെങ്കിലും വിധത്തിൽ വെള്ളവും വളവും നൽകുന്നതാണ് ഇന്നോളം ഉണ്ടായിട്ടുള്ള നൊബേലുകളിൽ മിക്കവയും. വിയറ്റ്നാം ആക്രമണത്തിന്റെ ക്രൂരതകൾക്ക് മുഴുവൻ ഉത്തരവാദിയായ ഹെൻറി കിസിഞ്ചർക്ക് നൽകിയിരുന്നു സമാധാന നൊബേൽ. അന്ന് പുരസ്കാരം പങ്കിടാൻ തിരഞ്ഞെടുക്കപ്പെട്ട വിയറ്റ്നാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് ലീ ഡോക്തോ നൊബേൽ നിരസിച്ചു. സമാധാനമില്ലാതെ എന്ത് സമാധാന നൊബേൽ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഇതേ നൊബേൽ നൽകിയാണ് യാസർ അറഫാത്തിനെ അനുരഞ്ജനത്തിന്റെ തണുപ്പിൽ മുക്കിയത്. ഓസ്ലോ കരാർ എന്ന ചതിയിൽ തുല്യം ചാർത്തിയതിന് നൽകിയ ഉപകാരസ്മരണമായിരുന്നു നൊബേൽ. അദ്ദേഹത്തോടൊപ്പം നൊബേൽ വാങ്ങിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ഇസ്താഖ് റബീനെ സയണിസ്റ്റ് തീവ്രവാദികൾ വധിക്കുകയായിരുന്നു. ഇറാനിലും മറ്റും ആക്ടിവിസത്തിലേർപ്പെട്ട വനിതകൾക്ക് നൽകുന്ന നൊബേലിനും കൃത്യമായ അർത്ഥമുണ്ട്. മഹാത്മാഗാന്ധിക്ക് നൽകി ഈ പുരസ്കാരത്തിന്റെ മഹത്വമുയർത്താനുള്ള അവസരം വിനിയോഗിക്കാത്തവരാണ് നൊബേൽ സമിതി എന്നോർക്കണം.